നടന്മാർക്ക് എതിരെയുള്ള പീഡന പരാതികൾ തിരക്കിട്ട് അന്വേഷണം നടത്തുന്ന കേരള പോലീസ് മുക്കിക്കളയുന്ന പരാതിയിൽ മനംനൊന്ത് അന്ധയായ പെൺകുട്ടിയുടെ അമ്മ പ്രസ് മീറ്റ് വിളിച്ച് ലോകത്തോട് പറഞ്ഞു. തന്നെയും മോളെയും ഭീഷണിപ്പെടുത്തിയാണ് ജീമോൻ കല്ലുപുരയ്ക്കലിന് എതിരെ പോക്സോ കേസ് കൊടുപ്പിച്ചതെന്നും ജീവന് ഭീഷണി ഉണ്ടെന്നും അത് പോലീസിനെ അറിയിച്ചതാണ് എന്നും പറയുന്നു. യൂട്യൂബർ ആയ രാഗം രാധാകൃഷ്ണനും കൂട്ടാളികളുമാണ് ഇത് ചെയ്യിപ്പിച്ചതെന്നും അവർക്ക് എതിരെ പോലീസിൽ പരാതി കൊടുത്തിട്ടും ഇന്നേ വരെ അന്വേഷണമുണ്ടായില്ല എന്നും അന്ധയായ പെൺകുട്ടിയെ തോളത്തുകൂടി കൈയിട്ട് പീഡിപ്പിക്കാൻ ശ്രമിച്ചെന്നും തലക്കടിച്ചെന്നും കാറിൽ കയറ്റി ബലമായി കൊണ്ടുപോയി ചെയ്യിപ്പിച്ചതാണ് ഇതെന്നും തന്നെയും മോളെയും കൊന്നുകളയുമെന്ന് പേടിച്ചിട്ടാണ് ഒരു തെറ്റും ചെയ്യാത്ത ജീമോന് എതിരെ കേസ് കൊടുക്കേണ്ടി വന്നതെന്ന സത്യാവസ്ഥ തുറന്നു പറയുകയായിരുന്നു പെൺകുട്ടിയുടെ അമ്മ. മാനസികമായി തളർന്നു പോകുന്ന ഒരവസ്ഥയിൽ രാഗം രാധാകൃഷ്ണനും കൂട്ടാളികളുമടങ്ങുന്ന ഒരു സംഘം പേർ ഇവരുടെ ദുരവസ്ഥയെ പ്രലോഭിപ്പിച്ച് മുതലെടുക്കുകയായിരുന്നു എന്ന് പറയുന്നു. സത്യം തുറന്നു പറയണമല്ലോ എന്നോർത്ത് ജഡ്ജിയോട് ഇതെല്ലാം പറഞ്ഞപ്പോൾ കോടതിക്ക് ബോധ്യപ്പെട്ടതുമാണ്. 100% നിരപരാധി ആയ ജീമോനെ കോടതി വെറുതെ വിടുകയും ചെയ്തു. പക്ഷേ 160 ദിവസം ജയിൽ ശിക്ഷ അനുഭവിക്കേണ്ടി വന്ന ഒരു നിരപരാധി, അയാൾക്ക് ആര് നഷ്ടപരിഹാരം കൊടുക്കും? ഇന്ത്യൻ ശിക്ഷാ നിയമത്തിൽ ഒരു പെണ്ണ് ഒരു ആണിന് എതിരെ കള്ളക്കേസ് കൊടുപ്പിച്ച് ജയിലിൽ അടച്ചാൽ അത് കള്ളക്കേസ് ആണെന്ന് കോടതിയിൽ തെളിഞ്ഞാൽ പരാതിക്കാരിയായ പെണ്ണും കേസെടുത്ത പോലീസും സർക്കാരും അതിന് കൂട്ടുനിന്നവർ ആരൊക്കെയാണോ അവരെല്ലാവരും ചേർന്ന് കോടികൾ കൊടുക്കേണ്ടി വരും. പെണ്ണ് കൊടുക്കുന്ന പീഡന പരാതിയിൽ കൃത്യമായ തെളിവില്ലാതെ കേസെടുത്ത് പ്രതിയെ അറസ്റ്റ് ചെയ്ത് ജയിലിൽ അടയ്ക്കുന്ന പോലീസ് ഉദ്യോഗസ്ഥനും വൻതുക നഷ്ടപരിഹാരം കൊടുക്കണം എന്ന് ഇന്ത്യൻ ശിക്ഷാ നിയമത്തിൽ പറയുന്നുണ്ട്. ജീമോന്റെ കേസിൽ 5 കോടി നഷ്ടപരിഹാരം ഇന്ത്യൻ ശിക്ഷാ നിയമങ്ങൾ ഉപയോഗിച്ച് ഇവരിൽ നിന്നും വാങ്ങിച്ചെടുക്കാവുന്നതാണ്. 160 ദിവസം ജയിലിൽ കിടന്നതിനും മാനനഷ്ടത്തിനും ജീമോന്റെ കുടുംബക്കാർക്ക് ഉണ്ടായ വിഷമങ്ങൾക്കും എല്ലാം കൂടിയാണ് ഇത്. ഒരു വ്യക്തിയുടെ മാത്രമല്ല, അയാളെ ആശ്രയിച്ച് കഴിയുന്നവരുടെ ആത്മഹത്യകൾക്ക് പോലും ഇത് കാരണമായേക്കാവുന്ന കേസാണ്. നിലവിൽ ചെയ്തുകൊണ്ടിരിക്കുന്ന തൊഴിൽ ഇടം നഷ്ടമാവുക, വീട് പണി പൂർത്തീകരിക്കാൻ കഴിയാതെയാവുക, മക്കളെ പഠിപ്പിക്കാൻ കഴിയാതെയാവുക, ഇതൊക്കെ വ്യാജ പരാതിയിൽ ജയിലിൽ അടയ്ക്കപ്പെട്ട നിരപരാധിക്ക് ഉണ്ടാവുന്ന അനേകം തടസ്സങ്ങളാണ്. അതിന് ഉത്തരവാദി സ്റ്റേറ്റ് ആണ്. നിരപരാധിയായ ഒരു പൗരന് ഉണ്ടാവുന്ന ജയിലിനകത്തും പുറത്തും ഉണ്ടാവുന്ന ശാരീരികവും മാനസികവുമായ പീഡനങ്ങൾ എല്ലാം ഉൾപ്പെടും. അറസ്റ്റ് ചെയ്തപ്പോൾ മുതൽ വിധി തീർക്കുന്നത് വരെയുള്ള ഹൃദയ സംബന്ധമായ രോഗങ്ങൾ വരെയും ഇതിൽ ഉൾപ്പെടും. കോടതി മുഖേന കേസ് പറഞ്ഞ് വിധി നടപ്പിലാക്കുന്നത് വരെയുള്ള കോടതി ചിലവും പൗരന്റെ ചിലവുകളും ഇതിൽ പ്രധാനപ്പെട്ടവയാണ്. കേസ് പറഞ്ഞ് നല്ലൊരു തുക വാങ്ങിക്കാവുന്നതുമാണ്. സ്റ്റേറ്റ് ഭരിക്കുന്ന സർക്കാർ അത് നിർബന്ധമായും ചെയ്യേണ്ടതാണ് എന്നും നിയമത്തിൽ ഉണ്ട്. അതായത് അത് കൊടുക്കാൻ ആ പൗരനെ ജയിലിൽ അടച്ച നിയമവും സർക്കാരും ബാധ്യസ്ഥനാണ് എന്നുള്ള നിയമം എല്ലാ കള്ളപ്പരാതിക്കാരും ഓർത്തിരിക്കേണ്ടതാണ്. അത് ആണിനായാലും പെണ്ണിനായാലും.